എന്തെങ്കിലും ഒരു അറിവ്, അതും ഒരു മനുഷ്യനാണ്, ഇതുപോലെ തന്നെ അർജുനനെ പോലെ തന്നെ ഒരു മനുഷ്യനാണ്. പക്ഷെ ഈ പറഞ്ഞ ഭരണാധികാരികളെ ഒന്നും ഞാൻ കണ്ടില്ല. വേർവ്യത്യാസം വന്നതുകൊണ്ട് നമുക്ക് അതിനകത്തൊരു സങ്കടമുണ്ട്. കാരണം ഇപ്പം നമുക്ക് അന്വേഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമ്മൾ ഇവരെ
കർണാടക ബോർഡറിൽ വെച്ച് ഇദ്ദേഹത്തെ കാണാതായപ്പോൾ ഇവിടെ ഒരാൾ പോയിട്ടുണ്ടെന്നോ ഇദ്ദേഹം ഒരു മാസമായെന്നോ ജനപ്രതിനിധികളോ ഒന്നും തന്നെ രണ്ട് മക്കളെ പോറ്റണം. എങ്ങനെയാണ് വീട്ടു ജോലിക്ക് പോയാലും ശമ്പളം കിട്ടില്ല. ഇവരൊന്നും വിളിച്ച് പറയേണ്ടതല്ലേ? ഒരു മാസം കഴിഞ്ഞിട്ട് പോലും അതൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നമ്മൾ വിളിക്കുക കോസ്റ്റൽ ഗാർഡിനെ.
മലയാളികളുടെ തീരാ നൊമ്പരമായി മാറി ഷിരൂരിൽ ജീവൻ പൊലിഞ്ഞ അർജുൻ. എഴുപത്തിരണ്ട് ദിവസത്തെ അന്വേഷണത്തിനൊടുവിലാണ് അർജുന്റെ മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ അതുപോലെ തന്നെ ഒരാളുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് കൊല്ലത്ത് ഒരു കുടുംബം. ഇരവിപുരം സ്വദേശിയായ നാൽപ്പത്തഞ്ച് വയസ്സുള്ള റോബിൻസൺ കർണാടകയിൽ മത്സ്യബന്ധനത്തിനായി പോയതാണ്. കാണാതായിട്ട് ഒരു മാസം പിന്നിടുന്നു. ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ അന്വേഷണം നടത്താൻ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. ആവശ്യം വരുമ്പോൾ മാത്രം കേരളത്തിന്റെ സൈന്യമെന്ന് വിശേഷിപ്പിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ആപത്ത് വരുമ്പോൾ തീർത്തും അവഗണിക്കുകയും വേർതിരിവ് കാണിക്കുകയും ചെയ്യുന്നു എന്നാണ് പരാതി.
ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ ഞാൻ ചെന്നൊരു കംപ്ലൈന്റ് കൊടുത്ത ആള് മിസ്സിങ് ആണെന്നും പറഞ്ഞിട്ട്. അപ്പൊ അവരും വിളിച്ചപ്പോൾ പറഞ്ഞത് അവിടെ മൂന്ന് ദിവസം അന്വേഷണം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്തെങ്കിലും ഡീറ്റെയിലോ കാര്യമോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാന്നാണ് പറഞ്ഞത്. പക്ഷേ രണ്ട് ദിവസം ഇതേപോലെ വന്നതിന് രണ്ട് ദിവസം ഇതേ കണക്ക് വിളിച്ചിട്ട് അന്ന് ഞങ്ങൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനം വെച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു എന്നുള്ളതല്ലാതെ വേറെ ഡീറ്റെയിലും കാര്യമൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഇവിടുത്തെ ഇടവുകാരിയും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. നമ്മൾ ഈ പറഞ്ഞ കണക്ക് വേറെ ഒരു വേറെ ഒരു ഉദ്യോഗസ്ഥന്മാരും വന്ന് എന്തെങ്കിലും നമ്മൾക്ക് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് അച്ഛനും കുറച്ച് ആൾക്കാരും കൂടി കളക്ടറേറ്റിൽ പോവുകയും സമരം ചെയ്യുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ അത് ചെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കളക്ടർ വരും, വീട്ടിൽ വരും, അന്വേഷിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഈ പറഞ്ഞ ഭരണാധികാരികളെ ഒന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ ഇപ്പോൾ ഷിരൂര് ഇങ്ങനെ ഒരു അപകടം വന്നപ്പോൾ നമ്മളെല്ലാ ദിവസവും പത്രത്തിലാണെങ്കിലും ചാനലിലാണെങ്കിലും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ തെറ്റ് പറയുന്നില്ല, പക്ഷേ എന്നാലും അതുപോലെ തന്നെ ഒരു മനുഷ്യനാണ് ഈ പണിക്ക് പോയപ്പോൾ ഇങ്ങനെ പോയത്. എന്നിട്ട് അങ്ങനെ ഒരു വാർത്തയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം അതെന്തുകൊണ്ടാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമ്മൾക്കും വേണ്ടുന്നത് എന്തെങ്കിലും ഒരു അറിവ്, അതും ഒരു മനുഷ്യനാണ്, ഇതുപോലെ തന്നെ അർജുനനെ പോലെ തന്നെ ഒരു മനുഷ്യനാണ് ഇപ്പം എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ റോബിൻസൺ. അപ്പം എന്തുകൊണ്ട് ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു
ഒരു മത്സ്യത്തൊഴിലാളിക്ക്
വെള്ളപ്പൊക്കം വന്നപ്പോഴും ഒക്കെ ഈ മത്സ്യത്തൊഴിലാളി അതിപ്പം അവര് അത് മാത്രമൊന്നല്ല, എന്ത് അപകടം വന്നാലും അവരാണ് എപ്പോഴും മുന്നിട്ടിറങ്ങുന്നത്, എന്ത് കാര്യം വന്നാലും. പക്ഷെ എന്നിട്ട് അങ്ങനെ ഒരു വേർവ്യത്യാസം വന്നതുകൊണ്ട് നമുക്ക് അതിനകത്തൊരു സങ്കടമുണ്ട്. കാരണം ആരും വന്ന് ചോദിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അന്വേഷണം നടത്താം എന്ന് ആരും വന്ന് നമ്മുടെ മുമ്പിൽ വന്ന് പറഞ്ഞിട്ടില്ല.
ഉദ്യോഗസ്ഥന്മാരോ വന്നൊന്ന് അന്വേഷിക്കുകയോ
ഇപ്പോ ഇന്നലെ ഞാനും ഇടവുകാരിയും ഈ സോഷ്യൽ വർക്കറായിട്ട് നടക്കുന്ന ജയൻ, ബീന ചേച്ചി, ഞങ്ങൾ ഒരു മൂന്നാല് പേര് കൂടി കമ്മീഷണർ ഓഫീസിൽ പോയി. കാരണം ഇത് കമ്മീഷണറുമായിട്ടൊക്കെ സംസാരിക്കുമെന്നാണ് കളക്ടർ അന്ന് അവിടെ കളക്ടറേറ്റിൽ അവരെ വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കമ്മീഷണർ പറഞ്ഞത് അവരിതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല, ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ഞങ്ങളിത് അന്വേഷിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഞാൻ ജോലി സ്ഥലത്ത് നിന്നപ്പോൾ ഇതേപോലെ അച്ഛൻ മേടയിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് വന്ന് കുറെ റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസറും വേറെ കുറെ പോലീസ് ഓഫീസർമാരും ഒക്കെ വന്ന് എഴുതിയെടുത്തിട്ടൊക്കെ പോയി. അപ്പൊ അതിന് ഞങ്ങൾക്കൊരു സങ്കടമുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്തുനിന്നൊരു നീതി കിട്ടുന്നില്ല, ഒരു അന്വേഷണം മുമ്പോട്ട് വരുന്നില്ല, മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ടാണോ ഇങ്ങനെ? ഏതായാലും മനുഷ്യജീവിയാണ്, അവരും അർജുൻ്റെ പോലെ തന്നെ ഒരാളാണ്. അപ്പം ഇത് അന്വേഷിക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. അപ്പം നമുക്ക് അന്വേഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമ്മൾ ഇവരെ ആശ്രയിക്കത്തില്ല, ഞങ്ങൾ തന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ തന്നെ അന്വേഷിക്കും. ഇത് നമുക്ക് പോലും ഇടപെടാൻ പറ്റാത്തൊരു ഏരിയയിലാണ്. കാരണം നാനൂറ് നോട്ടിക്കൽ മൈൽ അകലെ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ വെറും സാധാരണ കുടുംബക്കാരാണ്. ഞങ്ങൾക്കിതൊന്ന് അന്വേഷിക്കാനോ ഇതിനെക്കുറിച്ച് പോ ഇതിന്റെ മുമ്പിലോട്ട് പോകാനോ പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകാനോ ഒന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ ഇതിനകത്തുനിന്നൊരു നീതി ലഭിക്കണമെന്ന് നമുക്ക് ആഗ്രഹം.
ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് കൃത്യമായ അന്വേഷണമോ അതിന്റെ കാര്യങ്ങളോ നടക്കുന്നില്ല എന്നൊരു പരാതിയാണ് പറയുന്നത്.
അതെ,
എന്താണ് ശരിക്കും?
അതായത് റോബിൻസിനെ കാണാതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് അദ്ദേഹത്തെ കാണാതായി എന്നുള്ള ഒരു റിപ്പോർട്ട് കിട്ടിയതുണ്ട്. അതിനുശേഷം ഒരു മീഡിയ വാല്യൂയോ ഉദ്യോഗസ്ഥരിൽ നിന്നോ ഒരു അറിയിപ്പ് പോലും നമുക്ക് ലഭിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തെ കാണാതെ പോയത് കുളച്ചിൽ നിന്ന് മീൻ പിടിക്കാൻ പോയതിനു ശേഷമാണ് കർണാടക ബോർഡറിൽ വെച്ച് ഇദ്ദേഹത്തെ കാണാതായി പോയത്. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ എന്താണ് എന്ന് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇന്നലെ ഞങ്ങൾ അതിനു മുമ്പ് ഒമ്പതാം തീയതി ഒമ്പതാം തീയതി ഈ സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി ഞങ്ങൾ കളക്ടറിനൊരു നിവേദനം കൊടുത്തു. ഈ പ്രദേശവാസികളെല്ലാവരും പോയി, അച്ഛന്മാരും അച്ഛന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. കളക്ടറിൻ്റെ ഇതിൽ പ്രതിഷേധ റാലിയായിട്ട് വാടി ഇടവകയിൽ നിന്നാണ് ഞങ്ങൾ പ്രതിഷേധ റാലിയായിട്ട് പോയത്. അവിടെ പോവുകയും കളക്ടറേറ്റിന് അവിടെ ചെന്ന് കളക്ടറിന് നിവേദനം കൊടുക്കുകയും ചെയ്ത ഫലമായിട്ട് കളക്ടർ ഈ സ്ഥലം സന്ദർശിക്കാമെന്നും അദ്ദേഹത്തിൻ്റെ റോബിൻസൺ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ എത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സമയം സമയം ബിസി ആയിരിക്കാം, അത് ഓക്കെ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കമ്മീഷണർ ഓഫീസിൽ പോയി കമ്മീഷണർക്ക് ആ നിവേദനം വീണ്ടും സമർപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഇന്നിവിടെ അന്വേഷിക്കാനായിട്ട് പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. എസ് ഐയും അസിസ്റ്റൻറ്റ് കമ്മീഷണർ പോലീസും അതിൻ്റെ ക്രൈം ബ്രാ ക്രൈം ബ്രാഞ്ചിൻ്റെ അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് പോയത് ഞങ്ങൾ അവിടെ പോയി പറഞ്ഞതിന് പ്രകാരമാണ്. അല്ലാതെ ഒരു ഇവിടെ ഒരാൾ പോയിട്ടുണ്ടെന്നോ ഇദ്ദേഹം ഒരു മാസമായെന്നോ എന്ന് ആർക്കും ഒരു അറിവുമില്ല. ഒന്നാമത് പത്രത്തിൽ അതി ഒരു ചെറിയൊരു കോളം വാർത്ത, അല്ലെങ്കിൽ മീഡിയയിൽ ഇത് വന്നിട്ടേ ഇല്ല, വേറെ പത്ര മാധ്യമങ്ങളിൽ ഇത് വേറെ വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. അപ്പം നമുക്കുള്ളൊരു പരാതി എന്ന് പറയുന്നത്, ഇദ്ദേഹം പോയിട്ട് ഒരാൾ പോലും ഉദ്യോഗസ്ഥരായിട്ടുള്ളതോ അല്ലെങ്കിൽ പ്രധാനികളായിട്ടെന്ന് നമ്മൾ കരുതുന്ന രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള ജനപ്രതിനിധികളോ ഒന്നും തന്നെ ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഇന്ന് പോലും ഈ ഷിരൂരിലെ ഒരു, അത് കുറ്റമായിട്ടല്ല പറയുന്നത്, അത് കുറ്റമായിട്ട് എടുക്കരുത് എടുക്കരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് പറയുകയാണ്. ഷിരൂരിലെ അർജുനെ കാണാൻ പോയിട്ട് അദ്ദേഹത്തിനുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് തന്നെയാണ് അവരത് ചെയ്യുന്നത്. പക്ഷേ അതുപോലെ തത്തുല്യമായിട്ട് ഇവിടെ റോബിൻസിനെ കാണാതായിട്ട് ഒരു മാസമായി.
ഭാര്യയ്ക്ക് സർക്കാർ ജോലി
റോബിൻസിൻ്റെ വൈഫ് എന്ന് പറയുന്നത് ഇപ്പോഴും ആ ഭാര്യയ്ക്ക്, ആ ചേച്ചിക്ക് വീട്ടു ജോലിയാണ്, രണ്ട് മക്കളെ പോറ്റണം. എങ്ങനെയാണ് വീട്ടു ജോലിക്ക് പോയാലും ശമ്പളം കിട്ടില്ല. അപ്പൊ റോബിൻസൺ എന്ത് ചെയ്യുന്നുള്ള ഒരു ചിത്രം അവിടെ അതും പരിഗണിക്കപ്പെടേണ്ടതല്ലേ? ആ കളക്ടർ പറഞ്ഞിരുന്നു, അത് കളക്ടർ ഇവിടെ സ്ഥലത്ത് വരാമെന്ന് വരെ പറഞ്ഞതാണ്. അതായത് ഈ ഞങ്ങൾ പറഞ്ഞു ഇവിടെ ആരും വന്നിട്ടില്ല, ആരും തന്നെ സന്ദർശിച്ചിട്ടില്ല, ആരും തന്നെ ഈ വീട്ടുകാരോ എന്താണ് ചെയ്യുന്നതെന്ന് പോലും ചോദിച്ചിട്ടില്ല. ഇവർക്കൊന്നും അറിയത്തില്ല ആക്ച്വലി. എന്ന് വെച്ചാൽ ഈ വീട്ടിലുള്ളവർക്കും ഒന്നും അറിയത്തില്ല, എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടത് ഒന്നും അറിയത്തില്ല.
മറ്റൊരു സംസ്ഥാനത്തിലായതുകൊണ്ട് അതിന്റെ ഒരു ചില പരിമിതികളുണ്ട്.
മറ്റൊരു പരിമിതികളുണ്ട്. ഇവർക്കറിയാവുന്നത് കുളച്ചിലിൽ ഇതിനെതിരെ കേസെടുത്തിട്ടുണ്ട്, ആള് മിസ്സിങ് ആയെന്നുള്ള കേസെടുത്തിട്ടുണ്ട്. അതിൻ്റെ എഫ് I R copy എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ, അതൊക്കെ ഇവരൊന്നും വിളിച്ച് പറയേണ്ടതല്ലേ. ഒരു മാസം കഴിഞ്ഞിട്ട് പോലും അതൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു അനാസ്ഥയല്ലേ കാണിക്കുന്നത്, ഇവരോട് കാണിക്കുന്ന ഒരു അനാസ്ഥ. ഇനി ആ മനുഷ്യനൊരു വാല്യൂ ഇല്ല, അദ്ദേഹം തിരിച്ചു വരുമെന്ന് അറിയത്തില്ല. അദ്ദേഹം കടലിൽ പോയതാണെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ഇനിയിപ്പോൾ തിരിച്ചു വരേണ്ട സമയം കഴിഞ്ഞു. ഏതെങ്കിലും റിപ്പോർട്ട് കിട്ടുക, കപ്പലിലോ അല്ലെങ്കിൽ അടുത്തുള്ള ബോട്ടിലോ കിട്ടുമായിരുന്നെങ്കിൽ അവർ അപ്പോഴേ തന്നെ വിളിച്ച് പറഞ്ഞേനെ. പക്ഷെ ഇതുവരെ ഒരു മാസമായിട്ട് വിളിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അംഗീകരിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് ഗവൺമെൻറ് തലത്തിലാണ്. അതുപോലെ തന്നെ കോസ്റ്റൽ ഗാർഡ് ഇവിടെ ഒരു സംഭവം നടന്നാണ്. നിങ്ങൾ തിരിഞ്ഞു നോക്കുവാണെങ്കിൽ ആ പുലിമുട്ടിൻ്റെ അങ്ങേയറ്റത്ത് ഒരാൾ വള്ളം മറിഞ്ഞിട്ട് വന്ന് വീണതാണ്. ആ ആറ് മണി മുതൽ നമ്മൾ കോസ്റ്റൽ ഗാർഡിനെ വിളിക്കുകയാണ്. കോസ്റ്റൽ ഗാർഡ് വന്ന് സംരക്ഷിക്കേണ്ട കാര്യമാണത്. പക്ഷെ കോസ്റ്റൽ ഗാർഡ് വന്നിട്ടില്ല ഇതുവരെ. ഏതെങ്കിലും ഒരു ഒരാഴ്ചയിൽ ഇതിലൂടെ കടന്നു പോകുന്ന കോസ്റ്റൽ ഗാർഡിൻ്റെ ജീപ്പ് പോലും ഈ അതിനുശേഷം ഒരു മാസം കഴിഞ്ഞു ഇതിലൂടെ കടന്നു പോയിട്ടില്ല. കാരണം അവർക്ക് വരാൻ പറ്റത്തില്ല. കാരണം നമ്മൾ വിളിച്ചിട്ട് അവർ വന്നില്ല. അവരുടെ പ്രസൻസ് കടലിൽ നമ്മൾ ആവശ്യപ്പെടുന്നില്ല. പക്ഷെ കോസ്റ്റൽ ഗാർഡ് അവരുടെ ജീപ്പിൽ വന്ന് ഇവിടെ ഇറങ്ങി, ഓക്കെ ഇങ്ങനെ കിടക്കുവാണ്, കടൽ ഇങ്ങനെയാണ്, നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല എന്ന് പോലൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അവരെന്തുകൊണ്ടാണ് വരാതിരുന്നത്? നമ്മൾ എത്രത്തോളം വിളിച്ചു. വൈകുന്നേരം രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നമ്മളത് അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വരാൻ കൂട്ടാക്കിയില്ല. ആ ഇവിടെ മറിഞ്ഞ് ഒരാൾ മരണപ്പെട്ടു. ഒരുപക്ഷെ ആ ജീവൻ വരെ രക്ഷിക്കാമായിരുന്നു കോസ്റ്റൽ ഗാർഡ് വന്നിരുന്നെങ്കിൽ. മരണപ്പെട്ട ആ ജീവൻ അവരുടെ വള്ളം കടലിൽ തന്നെ കിടക്കുമായിരുന്നു. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും അവിടെ വള്ളം കിടക്കുന്നത് പോലും. ഏറ്റവും അവസാനം അവിടെ കെട്ടിൽ നിന്ന്, അതൊരു പാറക്കെട്ടിൽ ഇങ്ങനെ ഉടക്കി കിടന്നതാണ് വള്ളം. ആ കെട്ടിൽ നിന്ന് മാറിയപ്പോഴത്തേക്കും വള്ളം ഇവിടെ കരക്കടിഞ്ഞു. നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ ഗ്ലാവർ ക്ലാവർ മുക്ക് ആ ഭാഗത്ത്, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ മതി, ആ ഭാഗത്ത് ആ വള്ളം കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ട് ആ വള്ളം അവിടെ ഇരിക്കുക. അപ്പം ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നമ്മൾ വിളിക്കുക കോസ്റ്റൽ ഗാർഡിന്. കോസ്റ്റൽ ഗാർഡ് ഇതുവരെ വന്നിട്ടില്ല. ഈ ഇന്ന് വരെ ഈ പ്രദേശത്തൂടെ കോസ്റ്റൽ ഗാർഡിന് ജീപ്പ് പോലും പോയിട്ടില്ല. ഇപ്പം തന്നെ ഈ കടലിൽ കാണാതെ പോയി, അദ്ദേഹം മരിച്ചു കാണും. ഇനി ഏഴ് വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ പൂർത്തീകരണമുള്ളൂ അല്ലേ? ഏഴ് വർഷം കഴിഞ്ഞാലേ അവർക്കുള്ള ഇൻഷുറൻസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കിട്ടൂ. പക്ഷേ ഇപ്പോഴും ആലോചിക്കണം, അവരുടെ അവർ പുതിയ വീട് കെട്ടിക്കൊണ്ടിരിക്കുക. അവരുടെ വൈഫ് വീട്ടു ജോലിക്ക് പോകുന്നതാണ്. രണ്ട് വീടുകളിൽ അവർ പോയിട്ടാണ് കഴിയുന്നത്. അവരുടെ മക്കൾക്ക് പതിനേഴും പതിനഞ്ചും വയസ്സാണുള്ളത്. അപ്പോൾ അവർ പഠിക്കുന്നൊരു പ്രായമാണ്. അപ്പോൾ ഇതിനുള്ള ആനുകൂല്യങ്ങൾ ആരെ കൊടുക്കും? ഏഴ് വർഷം കഴിഞ്ഞ് അവർക്കിത് കിട്ടുമ്പോഴത്തേക്കും മക്കളൊക്കെ തന്നെ ഒരു പ്രായമാകും അല്ലേ?
ഈ സമയത്താണ് അവർക്ക് ആ സഹായം വേണ്ടത്.
സഹായം വേണ്ടത്. അപ്പം അത് കൊടുക്കാനായിട്ട് ഇത് തയ്യാറാവുന്നില്ലല്ലോ. അർജുൻ പോയിട്ട് അവരുടെ വീടിനുള്ള സഹായങ്ങൾ ഗവൺമെൻറ് കൊടുത്തു, മന്ത്രിമാർ വന്നു, അവരുടെ വീടുകൾ സന്ദർശിച്ചു. ഇദ്ദേഹം പോയിട്ട് ആരും ആരും ഇതുവരെ വന്നിട്ടില്ല വീടുകളിൽ പോലും.